തിരുവിതാംകൂറിൽ ഈ ഞങ്ങൾ ആഘോഷിച്ചിരുന്ന ഒരു ദിവസമുണ്ട്, അതായത് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ ജന്മദിനം.
ജന്മദിനം.
അതിന് പറയുന്നത് തിരുനാൾ ആഘോഷിക്കുക എന്നാണ് പറയുന്നത്. തിരുനാൾ ആഘോഷിക്കുന്ന ഞങ്ങളെല്ലാം ഞങ്ങളുടെ പിന്നെ ഞങ്ങളുടെ അടുത്തുള്ള മണക്കാലം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ മുതൽ രണ്ട് രണ്ട് കിലോമീറ്റർ ദൂരം ഞങ്ങൾ അധ്യാപകന്മാരും വിദ്യാർത്ഥികളും എല്ലാവരും കൂടെ കൊടിയൊക്കെ പിടിച്ച്, അന്നത്തെ തിരുവിതാംകൂറിൻ്റെ കൊടി നമ്മുടെ ബെഞ്ചിൻ്റെ പിന്നെ കാല് പോലുള്ള ഷേപ്പിലായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ താഴെ ഇങ്ങനെ വെട്ടിയിട്ട് ഇങ്ങനെ വെട്ടിയിട്ട് ഇപ്പോഴും ഉണ്ടത്, ഇങ്ങനെ നാട്ടിൻ പുറത്തൊക്കെ ഉണ്ട്.
ഘോഷയാത്ര
അങ്ങനെയുള്ള കൊടികൾ ഞങ്ങളെല്ലാം പിടിച്ചിട്ട് കളറിലുള്ള കൊടി പല കളറിലുള്ള കൊടി പിടിച്ചിട്ട് പിന്നെ ഘോഷയാത്ര വരും.
ഘോഷയാത്ര നടത്തുക
ഘോഷയാത്ര വന്നിട്ട് അന്ന് സ്കൂളിൽ കലാപരിപാടികളൊക്കെ ഉണ്ട്. അന്നാണ് ആദ്യമായിട്ട് ഞാൻ സ്റ്റേജിൽ കയറുന്നത് ഒരു സ്കൂളിൽ.
സ്കൂളിൽ. എത്രാമത്തെ വയസ്സിലായിരിക്കും സാർ?
അപ്പോൾ ഒരു എട്ട് വയസ്സ് കാണും, എട്ട് ഒമ്പതോ കാണും.
എട്ട് വയസ്സ്.
അപ്പോൾ മൂന്നാം ക്ലാസ് അല്ലോ നാലാം ക്ലാസ്സിലുമാണ്. അപ്പോൾ ഞാൻ എനിക്ക് ഒത്തിരി ഒത്തിരി അതെല്ലാം കഴിഞ്ഞെല്ലാം ആ ബാല്യകാലമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ആലോചിക്കാറുണ്ട്, എന്നെ എങ്ങനെ സാറ് തിരഞ്ഞെടുത്തു, എന്തുകൊണ്ട് അഭിനയിക്കാനായിട്ട്?
അഭിനയിക്കാൻ വേണ്ടിയിട്ടാണോ സാർ സ്റ്റേജിൽ?
അത് ശ്രീബുദ്ധൻ്റെ ശ്രീബുദ്ധൻ്റെ മഹാപ്രയാണത്തെ പറ്റിയാണ്, മഹാപ്രസ്ഥാനത്തെ പറ്റിയാണ്.
എട്ടാം വയസ്സ്. ഓ,
അപ്പോൾ അതിലെ ബുദ്ധനായിട്ടാണ് എനിക്ക് ഞാൻ അഭിനയിക്കേണ്ടിയിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഈ പിന്നെ ചില കുട്ടികൾ ചില പ്രായത്തിൽ ഒരുപാട് വർത്തമാനം പറയുകയൊക്കെ ചെയ്യുമല്ലോ, ആ കൂട്ടത്തിൽ ഒരുത്തനായിരുന്നിരിക്കണം ഞാൻ. അതുകൊണ്ടായിരിക്കും സാറ് എന്നെ ഇങ്ങനെ കാസ്റ്റ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ നമ്മുടെ കഴിവൊന്നും കണ്ടിട്ടല്ലല്ലോ. പക്ഷേ അത് അത് എൻ്റെ വീട്ടിലുള്ളവരൊക്കെ അന്ന് ഈ പിന്നെ കാണാൻ വന്നിരുന്നു, വളരെ മുതിർന്ന ആളുകളെല്ലാവരും കാണാൻ വന്നിരുന്നു. പക്ഷേ എല്ലാവർക്കും വലിയ ഇഷ്ടമായിരുന്നു ഞാൻ എൻ്റെ പെർഫോമൻസ്. അത് കാരണം എൻ്റെ പെർഫോമൻസ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അത് പിന്നെ എൻ്റെ ഒരു കസിന്, എൻ്റെ അതേ പ്രായത്തിൽ ക്ലാസ്സിലുള്ള ഒരു കസിന്, അയാൾക്ക് നാടകത്തിൽ റോളില്ലാന്ന് പറഞ്ഞ് വീട്ടിൽ പരാതി പറഞ്ഞു. അതുകൊണ്ട് ആ റോളിനെ രണ്ടായിട്ട് വിഭജിച്ചു.
മുറിച്ചു കൊടുത്തു.
വിഭജിച്ചിട്ട് അത് എനിക്ക് ഞാനും എനിക്ക് ആദ്യത്തെ റോള് രാജകുമാരനായിട്ട് നടക്കുന്നതാണ്.
സാർ ഏത് റോളായിരുന്നു? സാർ ആദ്യത്തെ റോളാണോ അവസാനത്തെ റോൾ? ആ.
ആ റോളിൽ ഞാൻ ഒന്ന് വിലസാവെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അത് അയാൾക്ക് കൊടുത്തു, എൻ്റെ കസിന് കൊടുത്തു. കൊടുത്തിട്ട് ഇതെല്ലാം ഉപേക്ഷിച്ച് പോകുന്ന വെറും ഉടുവസ്ത്രം മാത്രം ആയിട്ട് ഉപേക്ഷിച്ച് പോകുന്ന ഒരു ഭിക്ഷുവിൻ്റെ വേഷമാണ് എനിക്ക് കിട്ടുന്നത്. എന്നാലും കുഴപ്പമൊന്നുമില്ല. അന്ന് ഞാൻ പറഞ്ഞ വാചകമൊക്കെ എൻ്റെ വീട്ടിലുള്ളവരൊക്കെ ഇപ്പോഴും ആവർത്തിക്കുന്നവരുണ്ട്, എൻ്റെ കസിൻസൊക്കെ പ്രായമുള്ള. ലോകമേ നീ എൻ്റെ പുറകെ ഓടേണ്ട, നിനക്കെന്നെ പിടിക്കാൻ സാധ്യമല്ല എന്നാണ് ബുദ്ധൻ പറഞ്ഞുകൊണ്ട് പോകുന്നത്. ബുദ്ധൻ വെളിപാടുണ്ടായിട്ട് പറഞ്ഞുകൊണ്ട് പോകുന്നത് ആ ഒരു ഡയലോഗും പറഞ്ഞാൽ പോകുന്നത്.
ആ.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സാറ് കാരണമാണ്, ഗോപാലുള്ള സാറെന്ന് പറഞ്ഞ സാറ് മലയാളം പഠിപ്പിച്ചത് സാറ് കാരണമാണ്, സാറ് എഴുതിയാണ് ആ നാടകം, സാറ് കാരണമാണ് ഞാൻ കലയിലോട്ട് വരുന്നത്. പക്ഷേ എൻ്റെ വീട്ടിൽ കലയ്ക്കൊക്കെ പ്രോത്സാഹനം നൽകിയിരുന്ന ഒരു വീടാണ്.